എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് വത്തിക്കാൻ സിൽക്കിൽ വരുന്ന നല്ല പ്രീമിയം കോട്ട് സെറ്റാണ് കേട്ടോ. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഭംഗി എനിക്ക് വീഡിയോ കൂടെ കാണിക്കാനായിട്ട് പോലും പറ്റില്ല. കാരണം അത്ര ഭംഗിയുള്ള കളർ കോമ്പിനേഷനും ആ ഡിസൈനും ആ നെക്കും അതുപോലെ തന്നെ പ്ലെയിനായിട്ട് വരുന്ന ബോട്ടും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ്. Five double nine all India free ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ഒരു ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. എങ്ങനെ പോയാലും എണ്ണൂറ്റമ്പത് തൊള്ളായിരം റേഞ്ച് വരുന്ന ഈ ഒരു beautiful item five double nine എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വെർത്താണ്. അപ്പോൾ നമുക്ക് കളേഴ്സ് കാണാം. ഒരു കളർ ദേ ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ദേ നോക്കിക്കേ എന്ത് രസമാണെന്ന്. ഇതൊരു ബേജ് കളറാണ് ടോപ്പ് വരുന്നത്. അതിൽ ബ്ലാക്ക് പ്രിൻ്റ് ആണ് വരുന്നത് കേട്ടോ. ഭയങ്കര ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ അച്ചു സാരി ഹബിൽ ബനാറസി സാരീസിൻ്റെ ഓഫർ സെയിൽ നടക്കുകയാണ്. ആ ഓഫർ സെയിലിൽ നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് സാരീസുകൾ കിട്ടുന്നത്. ഒലിവിയയിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സാരിയും കൂടെ നോക്കുക. ഭയങ്കര രസമായിട്ടുള്ള സാരീസുകളാണ് കേട്ടോ. ഇത് നോക്കിക്കേ, ലെങ്ത് എന്തോരം ലെങ്ത് ഉണ്ടെന്ന് കണ്ടോ. നല്ല ലെങ്തിലാണ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. നല്ല ഭംഗിയുള്ള ലൈനിങ് ആണ് ഇതിനുള്ളിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആട്ടോ. പ്ലെയിൻ ഇങ്ങനെ വന്നിട്ട് ദേ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിൻ്റെ വൺ സൈഡ് പോക്കറ്റും ഉണ്ട്. നല്ല കണ്ടോ, ഒരു സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ഡോറീസും കൊടുത്തിട്ടുണ്ട്. അടുത്ത ഷെയ്ഡെന്ന് പറയുന്നത് ബ്ലാക്കിലാണ് ഈ ഒരു ബിച്ചിക്കു കളർ വരുന്നത്. പ്യുവർ ബ്ലാക്കിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ചിക്കു കളറ്. ബോട്ടം വരുന്നത് ഇതേ ഇങ്ങനെയാട്ടോ ബോട്ടം വരുന്നത്. പ്ലെയിൻ ബ്ലാക്ക് വന്നിട്ട് അതിൽ ആ ഒരു വൺ സൈഡ് പോക്കറ്റാണ് വരുന്നത്. സൈസ് വരുന്നത് ലാർജ് തൊട്ടാണ്, മീഡിയം തൊട്ടാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഭയങ്കര ഭംഗി എന്ന് പറഞ്ഞാൽ നല്ലൊരു റിച്ച് ലുക്ക് തരുന്ന ഒരു കോട്ട് സെറ്റാണ് ഫൈവ് ഡബിൾ നയൻ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഷോപ്പുകൾ വരുന്നത് അടൂരിൽ, എറണാകുളം, ചേർത്തല. അപ്പോൾ അവിടെ എല്ലാം നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ കുർത്തീസുകളും കോട്ട് സെറ്റുകളും എല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടാൽ ഇതേപോലെ അഫോർഡബിൾ റേറ്റിൽ കോട്ട് സെറ്റുകളും കുർത്തീസുകളും ഒക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. കൂടാതെ അടിപൊളി ബനാറസി സാരികളും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.